നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Chelsea vs Aston Villa മത്സരത്തിനിടയ്ക്ക് പരിക്കേറ്റ Emiliano Martinez ഇനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. എന്നാലിപ്പോൾ താരത്തിൻ്റെ പരിക്കിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹം ആ മത്സരത്തിനിടയ്ക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെട്ടത് യഥാർത്ഥത്തിൽ തൻ്റെ ഹിപ്പിൻ്റെ ഭാഗത്ത് പെയിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ ടെസ്റ്റുകൾക്ക് ശേഷം ആ ഒരു പരിക്കത്ര വിഷയമല്ല, എന്നാൽ മറ്റൊരു പരിക്കുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് നാൾ പുറത്തിരിക്കേണ്ടി വരും എന്ന് കൺഫേംഡ് ആയിരിക്കുന്നു. അർജന്റീൻ മാധ്യമപ്രവർത്തകൻ ഗാസ്ന ഡൂൽ ഇത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ആസ്റ്റൺ വില്ല കൺഫേം ചെയ്യുന്നു. TYC സ്പോർട്സിൽ ഇതിൻ്റെ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. അതായത് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇടത് കൈയുടെ ചെറുവിരലിനാണ്. അവിടെ എല്ലിന് പൊട്ടലുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ താരത്തിന് എത്ര നാൾ പുറത്തിരിക്കണം എന്ന് കൃത്യമായിട്ട് പറയാനാവില്ല. പക്ഷേ ചില മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും എന്നത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. ഗോൾ കീപ്പർ Emiliano Martinez ഇൻ്റെ ഇടത് കൈയിലെ ചെറുവിരലിന് ഒരു ചെറിയ ഫ്രാക്ചർ, ബോൺ ഫ്രാക്ചർ തന്നെ സംഭവിച്ചിരിക്കുന്നു. അത് ജാക്സൺ സ്റ്റാമ്പ് ചെയ്തതാണ്. ആ ഒരു ബോൾ പിടിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുമ്പോൾ ജാക്സൺ ബോൾ എടുക്കാൻ വേണ്ടി ശ്രമിച്ച ഘട്ടത്തിൽ സംഭവിച്ചതാണ്. അതിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Emi Martinez ഇന് കുറച്ച് മത്സരങ്ങൾ നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട് എന്ന് TYC sports report ചെയ്തു. പക്ഷെ പെട്ടെന്ന് തന്നെ അദ്ദേഹം മടങ്ങിയെത്തും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും അർജന്റീൻ ഫുട്ബോൾ ടീമിന് വലിയ ഒരു ആവലാതിക്ക് ഇടമില്ല എന്നുകൂടി TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് അവർക്കിനി മാർച്ച് മാസത്തിൽ മാത്രമേ കളിയുള്ളൂ. അപ്പോഴേക്കും എന്തായാലും Emi Martinez ഫിറ്റാവും. ഒരു പക്ഷേ രണ്ടോ മൂന്നോ മത്സരങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മത്സരങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് നഷ്ടമാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ വരുന്ന സൂചന. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.